ചേട്ടനുണ്ട്. ചേട്ടാ, ഹലോ ചേട്ടാ, ഒരു മിനിറ്റ്. അല്ല, വീഡിയോ ഓഫാക്കാനല്ല, ചേട്ടൻ്റെ വീഡിയോ അതെ ഓക്കെ സാറേ, ചേട്ടൻ്റെ വീഡിയോ ഓഫാക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. നമസ്കാരം, Sreeni Alakode. വേണ്ട വേണ്ടാന്ന് വെച്ച് പലതവണ നടക്കാറുണ്ട്, പക്ഷേ ഇതൊന്നും കണ്ടില്ലെന്ന് അടിച്ച് നടക്കാൻ പറ്റത്തില്ല. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ നിന്നാണ്. ഇവിടെ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ 15-ാം വാർഡ് മംഗലശ്ശേരിയിൽ നിന്ന് ഒരു റോഡ് കഴിഞ്ഞ ആഴ്ച ടാർ ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം ഉദയഗിരി പഞ്ചായത്തിലെ മണക്കടവിൽ ടാർ ചെയ്ത റോഡിനെ കുറിച്ച് ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് അതിലും ബെറ്റർ ടാറിങ്ങാണ്. ആ ടാറിങ്ങിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു പോകാം. വാ, കാണാൻ അതിമനോഹരമാണ് ഈ ടാറിങ്. അതാ അങ്ങോട്ട് നോക്കൂ, എത്ര ഭംഗിയായിട്ടാണ് ഈ ടാർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മുമ്പോട്ടേക്ക് വരുമ്പോഴാണ് ഒരു കയറ്റത്തിലെത്തുക. ഇവിടെ ഉള്ള ഒരവസ്ഥ നിങ്ങളൊന്ന് കാണുക. ഇതാ ഇതൊന്ന് നോക്കൂ, ഈ താഴത്തെ ആ ക്യാമറ ഒന്ന് താഴേക്ക് കാണിക്കൂ. ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഞാനൊരു കമ്പെടുക്കട്ടെ, കമ്പെടുത്തിട്ട് നമുക്ക് നോക്കാം. അതായത് ഒരു വണ്ടിക്കാരൻ വരുന്നുണ്ട്, ആ വണ്ടി അധികം ബ്രേക്ക് ചെയ്യപ്പെട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാ ഇതൊക്കെ ഈ ടാറിങ്ങിൻ്റെ ഒരവസ്ഥയെക്കുറിച്ച്. ഇത് കണ്ടോ, ഇതാണ് ടാർ ചെയ്ത ഭാഗം. ഒരു ചെറിയ കമ്പ് ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ ഞാൻ നീക്കിയാണ്. ഇതൊരു വണ്ടി കയറിയപ്പോൾ പോയ ഭാഗമാണ്. ഇതാ ഇതിനകത്ത് എവിടെയാണ് എമർഷൻ ഉള്ളത്? ഇതെന്താണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? ഈ GSP എന്ന് പറയുന്നത് ഇവിടെ മണ്ണിൻ്റെ പൊടിയാണോ ഇട്ടിരിക്കുന്നത്? ഇതൊക്കെയാണ് തോന്നിവാസം എന്ന് പറയുന്നത്. പഞ്ചായത്തിനും ഉത്തരവാദിത്തമുണ്ട്, ജനപ്രതിനിധികൾക്കും ഉത്തരവാദിത്തമുണ്ട്.
സൈജു വണ്ടി കയറി തിരിച്ചിനാ
അതിലപ്പുറത്ത് കരാറുകാരൻ്റെ ഏറ്റവും വലിയ അഴിമതിയുടെ കൊടും ക്രൂരതയാണ് ഈ റോഡുകളിൽ കാണുന്നത്. നോക്കൂ, പലയിടത്തും ഇങ്ങനെ കിടക്കുകയാണ്. ഇതാ ഇതൊക്കെ കാലാകാലങ്ങളായി നിൽക്കേണ്ടതല്ലേ? ഇനി എത്ര കാലം കഴിയണം ഇങ്ങോട്ടേക്കൊരു റോഡ് വരാൻ? ഇവിടുത്തെ ഒരു അമ്മ പറഞ്ഞതുപോലെ എത്രയോ കാലം കുടുംബശ്രീയിലും അവിടെയും ഇവിടെയും ഒക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി കിട്ടിയ ഒരു റോഡാണ്. ആ റോഡിൻ്റെ അവസ്ഥയാണിങ്ങനെ. ആരെ ബോധ്യപ്പെടുത്താനാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇത്തരത്തിൽ റോഡ് ടാർ ചെയ്തിട്ട് ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് കരാറുകാരൻ പണം വാങ്ങിപ്പോകും.
ഇരുന്ന് മടക്കുന്നത്.
അതിനുശേഷം ദാ ഇങ്ങനെ കുഴിഞ്ഞു കിടക്കും. കൊടും അഴിമതിയാണ് ഇത്തരത്തിൽ നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചില ചട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. GSP എങ്ങനെ ഈ റോഡിൽ നിരത്തണമെന്ന്, എങ്ങനെ എമർഷൻ അടിക്കണമെന്ന്, എമർഷൻ അടിച്ചു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ടാർ ചെയ്യേണ്ടതെന്ന്, അവിടെ ബോർഡ് വെക്കണമെന്ന്. എവിടെയെങ്കിലും എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല. ഇനിയും താഴെയുണ്ട് കാഴ്ചകൾ, വാ കാണാം. സുരേഷ് വാ. ഈ സുരേഷ് പിന്നെ സുരേഷാണ് എന്നോട് ഈ കാര്യം പറയുന്നത്.
ഞാൻ ഇവിടെ ഇല്ലതാണ്.
സുരേഷ് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ ഒരാളാണ്. ആ ക്ഷേത്രത്തിലേക്ക് ജോലിക്ക് വരുന്നതിനിടയ്ക്കാണ് ഈ കാഴ്ചയാണ്. ചേട്ടാ ഒരു മിനിറ്റ് പോകാ, നിൽക്കാവോ? ആ നിൽക്കാം. അപ്പോൾ സുരേഷ് ഈ ക്ഷേത്രത്തിലേക്ക് ജോലിക്ക് പോകുന്നതിനിടയ്ക്കാണ് ഈ കാഴ്ച കണ്ടത്. സുരേഷേ, എന്താണ് സംഭവിച്ചത് ഇവിടെ? നിങ്ങൾ എങ്ങനെയാണ് കണ്ടത് ഇതൊക്കെ?
ഞാനിവിടെ ഓട്ടോറിക്ഷ എപ്പോഴും വരുന്നതാണ്.
ആ
അപ്പോൾ വണ്ടി കയറിയിട്ട് തിരിക്കുമ്പോൾ തന്നെ ടാർ ഇളകുന്ന കണ്ടിന്, ഇളകുന്നുണ്ട്.
ആ ആ
ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് ഇളകിയിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ വണ്ടി ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരില്ല.
ഞാൻ കണ്ടിട്ടില്ല. അപ്പുറം കൊണ്ടുവന്നില്ല.
വണ്ടി കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ടാറിന്റെ പൊട്ടിച്ചെന്ന് പറയണ്ടല്ലേ?
അതുകൊണ്ടാന്ന് പറയും.
അതുകൊണ്ടാന്ന് പറയും. വണ്ടി ഓട്ടോറിക്ഷ ഇറക്കിയിട്ട് ടാറിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഒരു പേര് ദോഷം ഉണ്ടാക്കണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
അത് ശരിയാണ്.
ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് ഇത്തരത്തിലുള്ള റോഡുകൾ. ആ റോഡ് ഇങ്ങനെ ഇത്തരത്തിൽ ടാർ ചെയ്ത ഈ കരാറുകാരനെ എന്ത് പേര് ചൊല്ലിയിട്ടാണ് വിളിക്കേണ്ടത്? അതുകൊണ്ട് തീർന്നില്ല, ആ താഴേക്ക് പോവുകയാണ്. ഇതൊരു ഇറക്കമാണ്. അത് കുറച്ചപ്പുറത്ത് ക്ഷേത്രമാണ്. ഇത് താഴേക്ക് പോയ ഒരു വയലാണ്, ഒരുപാട് വീടുകളുണ്ട്. ദാ ഈ വളവിൽ വാഹനം തിരിച്ച ഒരു ഭാഗമാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കുക, ഇത് ഇവിടെ എവിടെയാണ് നിങ്ങൾ ഭംഗിയായിട്ട് ടാർ ചെയ്തിട്ടുള്ളത്? പുറമേ കാണുന്ന മോടിയല്ലാതെ ഉള്ളിലേക്ക് വല്ലതുമുണ്ടോ? ആ ടാറിങ്ങിലേക്ക് നോക്കൂ, ഒരു എമർഷൻ്റെ ഒരു ചെറു കണിക പോലും അതിലില്ല. അപ്പൊ അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ കൊടും അഴിമതി നടത്തി ബില്ല് വാങ്ങിപ്പോയ കരാറുകാരനെ കരിമ്പെട്ടിക്കയിൽ ഉൾപ്പെടുത്തുകയല്ല, നാട്ടുകാർ കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇതൊന്നും ഒരിക്കലും ശരിയല്ല. ആരാണ് മെമ്പർ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ആദ്യമായിട്ട് വരുന്നൊരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ വീടുകളിലൊക്കെ ആളുകളൊക്കെ കൂലിപ്പണി എടുക്കുന്ന ആളുകളാണെന്ന് തോന്നുന്നു. പല ആളുകളും വീടൊക്കെ പൂട്ടിയിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അധികം ആളുകളൊന്നുമില്ല. ഇപ്പോൾ സുരേഷ് ഇതിലെ കൊണ്ടുവരുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതിനപ്പുറത്ത് സുരേഷിനും ഈ നാടുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. സ്ഥിരമായിട്ട് വരുന്നൊരു വഴി എന്നുള്ള അപ്പുറത്ത് ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടാ, ഹലോ ചേട്ടാ, ഒരു മിനിറ്റ്. അല്ല, വീഡിയോ ഓഫാക്കാനല്ല, ചേട്ടൻ്റെ വീഡിയോ അതെ ഓക്കെ സാറേ, ചേട്ടൻ്റെ വീഡിയോ ഓഫാക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണ്. ചില ആളുകൾക്ക് വീണ്ടും ഇവിടെ നിൽക്കേണ്ടതാണ്, അവർക്ക് ചില പ്രതിഷേധങ്ങൾ അവർക്ക് ഇടയിലുണ്ടാകും. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് പോകേണ്ടത് ഓരോ പഞ്ചായത്തിൻ്റെയും കടമയാണ്. അവരെ കേൾക്കാൻ പഞ്ചായത്ത് തയ്യാറാകണം, ഇവിടുത്തെ നാട്ടുകാരെ കേൾക്കാൻ തയ്യാറാകണം. നാട്ടുകാരെ കേൾക്കാതെ ഇത്തരത്തിൽ ഒരു ടാറിങ് നടത്തിയിട്ട് പൊട്ടിപ്പൊളിച്ച് ഇങ്ങനെ പോകുമ്പോൾ അത് ശരിയല്ല. എന്തായാലും കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ മംഗലശ്ശേരിയിൽ നിന്നുള്ള ഈ കാഴ്ച ഗുരുതരമായ കാഴ്ചയാണ്. ഈ കരാറുകാരനെതിരെ നടപടിയെടുക്കേണ്ടത് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെയാണ്. എന്തായാലും വൈകാതെ അതുണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.